കാലം നമിക്കുന്ന കൈവല്യമേ, കരളിൽ തെളിയും കെടാവിളക്കേ, കാലങ്ങൾ തൻ തിരുസാന്നിധ്യമേ,
ഇങ്ങനെ ഫ്രണ്ടിൽ പോയി ഇങ്ങനെ എല്ലാരെയും കാണിച്ചോണ്ട് പോകും.
പ്രണാമം പ്രണാമം പ്രണാമം. ഉയർന്നൊരു ചിന്തയും ഉയിരിന്റെ താളവും ഉന്നതനേ ദേവ തന്നിടണേ.
എനിക്ക് കൈ.
ഉദ്യമം സർവവും ഉണർവാക്കിടേണമേ ജഗദീശനേ ദേവാ പ്രണാമം. ജഗദീശനേ ദേവാ പ്രണാമം.
നമ്മുടെ ഈ സംഗമത്തിന്റെ ചുക്കാൻ പിടിച്ച ബഹുമാന്യനായ ധനരാജ്, സോജ, വേദിയിലുള്ള Vidya, dear friends, ninety one ninety ninety eight ബാച്ചാണെന്ന് തോന്നുന്നു അല്ലേ? നയൻറ്റി വണ്ണിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ വന്നു. നയൻറ്റി എയ്റ്റ് മാർച്ചിൽ ഏഴാം ക്ലാസ് പാസ്സായി. നയൻറ്റി എയ്റ്റ് കഴിഞ്ഞിട്ടിപ്പോൾ ട്വന്റി ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയി അല്ലേ? Twenty twenty five twenty five jubilee അല്ല, സിൽവർ ജൂബിലി ആയി. അതിനുശേഷമാണ് ഇവിടെ കാണുന്നത്. കണ്ടപ്പോൾ പല ആളുകളെയും മനസ്സിലായില്ല. ചില ആളുകൾക്കൊക്കെ ആ പഴയ കുട്ടിത്തമുള്ള മുഖമുണ്ട്, പല ആളുകൾക്കും അതില്ല. പ്രായം വന്നു, ജീവിത ക്ലേശങ്ങളൊക്കെ നമ്മൾ വഹിക്കുവാൻ തുടങ്ങി. പക്ഷേ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ ക്ലാസ് ഞങ്ങളുടെ അഞ്ചാം ക്ലാസ് എ ആണ്, ഫിഫ്ത്ത് എ. സിസ്റ്റർ ലേനാട് ഞങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ക്ലാസ്സായിരുന്നു.
ഇവിടെ നാലാം ക്ലാസ്സല്ലേ, നാല് എ നാല് ബി അങ്ങനെയല്ലേ? ആ നല്ല ചിന്തകളും ഒക്കെ മനസ്സിലേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ മനോജ് ചോദിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ അസംബ്ലി ഒന്നും ഇല്ലയോ? അസംബ്ലിക്ക് ഇനിയുള്ള ഗ്രൗണ്ട് ഇല്ല. എനിക്കൊന്ന് അപ്പുറത്തുണ്ടെന്ന് തോന്നുന്നു. അതല്ല, ചിലപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊന്നും വെയിൽ കൊള്ളിക്കാൻ പാടില്ല, അസംബ്ലി പാടില്ല എന്നൊക്കെ ഗവൺമെന്റ് നിയമമുണ്ടോ എന്ന് സംശയം ഉണ്ടോ? ആ വെയിൽ വെയിൽ കൊള്ളിക്കത്തില്ല, അതാണ് നല്ലത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ നമുക്ക് ചുറ്റും വന്നു. നമ്മളൊക്കെ പല ആളുകളും കുടുംബനാഥനും കുടുംബനാഥയും ഒക്കെയായി വലിയ ജീവിത ദൗത്യങ്ങൾ തൊഴിൽ മേഖലകളിലൊക്കെ ചെയ്യുന്നു. അധ്യാപികയായും ബാങ്ക് ഉദ്യോഗസ്ഥയും കപ്പലിലും മറ്റ് ജീവിതത്തിന്റെ പല മേഖലകളിലും ജോലി ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിത് സത്യത്തിൽ നമ്മുടെ ബാല്യത്തിലേക്കൊന്ന് പോകുവാൻ, പഴയ കാലങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുവാൻ, ആ കാലഘട്ടത്തിലെ കൂട്ടായ്മയും സ്നേഹവും ഒക്കെ പങ്കിടുവാനുള്ള വേദിയാണ്. ഇത്രയും ആളുകൾ വന്നതിൽ വലിയ സന്തോഷം. ഇത് നമുക്ക് ഇനിയും കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ കഴിയട്ടെ. ഇവരുടെയൊക്കെ പ്രവർത്തന ഫലമായി കൂടുതൽ ആളുകളെ സംഘടിപ്പിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാ യൂണിയനുകളും ക്ലാസ്മേറ്റ്സിന്റെയൊക്കെ ഈ സംഗമങ്ങൾ വലിയ സന്തോഷത്തിന്റെയും പഴയകാല അനുഭവത്തിന്റെയും ഒപ്പം നമ്മുടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇനിയും സഹായിക്കുവാൻ അല്ലെങ്കിൽ കൈത്താങ്ങാകുവാനൊക്കെ കഴിയുന്ന നല്ല ദിനങ്ങളാണ് നമുക്ക് നൽകുക. ആ വിധത്തിൽ നമ്മുടെ ഈ സംഗമം മാറ്റപ്പെടട്ടെ എന്ന് വലിയ പ്രത്യാശയോടുകൂടി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. സെക്കൻഡ്.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி புனிதமானது, புனிதமானது, புனிதமானது.
உண்டான காயமெங்கும் தன்னாலே மாறிப் போன மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றெண்ணும் போது வந்த அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா?
சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா உனக்கு புரியுமா?
കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ. ആകാശം താഴുന്നു, നീഹാരം തൂകുന്നു, കതിരൊളികൾ പടരുന്നു, ഇരുളലകൾ അകലുന്നു. പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു തുടുത്ത മാനം നോക്കി കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ.